News പ്ലസിലേക്ക് സ്വാഗതം. കേരളത്തിൽ വളരെയധികം ശ്രദ്ധേയമായ ഒരു കേസിനെ കുറിച്ചിട്ടുള്ള വിവരമാണ് ഇന്നത്തെ എപ്പിസോഡ്. അസാധാരണമായ ഒരു കേസാണ്. കേരള ക്രിമിനൽ നിയമചരിത്രത്തിൽ കോടതിയെ ആകെ ഞെട്ടിച്ച ഒരു സംഭവ കേസാണിത്. ഇന്നും ഈ കേസ് വളരെ അധികം സജീവമായ ഒരു വിഷയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിയമം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒരു കേസാണ് ഇത്. ഒരു പ്രധാന റെഫറൻസ് കേസായി ഇപ്പോഴും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കേസാണിത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മള്ളൂർ ഉണ്ട വിഴുങ്ങിയ കേസ് എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. മള്ളൂർ ഉണ്ട വിഴുങ്ങി എന്നുള്ളത് പിന്നീട് നമ്മുടെ കേരളത്തിലെ സ്ഥിരമായി നിയമരംഗത്ത് പറയപ്പെടുന്ന ഒരു കേസ് വാക്കായി മാറുകയും ചെയ്തു. ഇതൊരു കൊലപാതക കേസാണ്. ഇത് ഒരു വക്കീൽ കൊല്ലപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടതുമാണ്. ഈ കേസിൻ്റെ വാദത്തിനിടയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തോക്കിൻ്റെ ഉണ്ട ഒരു പ്രതി വിഴുങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ് വളരെ ശ്രദ്ധേയമായത്. അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. അടുത്ത കാലത്തൊന്നും ആരും ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും സംസാരിച്ച് കണ്ടിട്ടില്ല. എങ്കിലും ഇന്നും അഭിഭാഷക വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു അപൂർവ ക്രിമിനൽ കേസായതുകൊണ്ട് ഇതിൻ്റെ നാൾ വഴികൾ മനസ്സിലാക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കൊല്ലപ്പെട്ടത് ഒരു വക്കീലാണ്. ഈ സംഭവം നടക്കുന്നത് കോട്ടയം ജില്ലയിലെ മള്ളൂർ എന്ന ഗ്രാമത്തിലാണ്. ഈ ഗ്രാമത്തിൽ കൊല്ലപ്പെട്ട വ്യക്തി ആ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരാളും മുതിർന്ന വ്യക്തിയും സമൂഹത്തിൽ നല്ല സ്വാധീനവുമുള്ള ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം പതിവായി കൈകാര്യം ചെയ്തിരുന്ന കേസുകൾ ഭൂമി തർക്കങ്ങളുമായി ബന്ധപ്പെട്ടത്, കുടുംബ സ്വത്ത് കേസുകൾ, ക്രിമിനൽ കേസുകൾ എന്നിവയൊക്കെയാണ്. ഇങ്ങനെ ഇത്തരം കുടുംബ കേസുകളൊക്കെ കൈകാര്യം ചെയ്തത് വഴി അദ്ദേഹത്തിന് പലർക്കും അദ്ദേഹത്തിനോട് വൈരാഗ്യം ഉണ്ടാകാൻ ഇടവന്നു. കേസ് ജയിക്കുമ്പോൾ തോൽക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായും കേസ് നടത്തി ജയിച്ച വക്കീലിനോട് തോന്നുന്ന ഒരു വൈരാഗ്യം തന്നെയാണ്. അതിനെ തുടർന്ന് ഈ വക്കീലിന് പിന്നീട് വലിയ ഭീഷണികൾ തന്നെ പല ഭാഗത്തു നിന്നും ഉണ്ടായി വരികയും ചെയ്തു.
ഈ കൊലപാതകം നടക്കുന്ന ദിവസം രാവിലെ വക്കീൽ തൻ്റെ യാത്രക്കിടയിൽ തോക്കുപയോഗിച്ച് ആരോ അയാളെ കൊലപ്പെടുത്തുകയുണ്ടായി. താമസ സ്ഥലത്തിന് സമീപം വെച്ച് തന്നെയാണ് ഈ വെടിവയ്പ് ഉണ്ടായത്. വെടിയേറ്റതിനെ തുടർന്ന് വക്കീലിന് ഗുരുതരമായ പരിക്ക് പറ്റി. ഉടനെ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് നല്ല സമൂഹ സ്വാധീനമുള്ള ഈ വക്കീലിന് മരണം വന്നതിൻ്റെ തുടർന്ന് വൻ പ്രതിഷേധം ആ നാട്ടിലുണ്ടായി. വക്കീലിനെ കൊല്ലാൻ ധൈര്യം വന്നവനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ യാതൊരു കാലതാമസം വരരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടായത്. പോലീസ് രംഗത്തിറങ്ങി. പോലീസ് നിർണായകമായ തെളിവുകൾ ശേഖരിച്ചു. അന്വേഷണം അതിൻ്റെ മുറ പോലെ തന്നെ നടന്നു. ഈ അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ബാലിസ്റ്റിക് എവിഡൻസാണ്. അതായത് മൃതദേഹത്തിൽ നിന്നും കണ്ടെത്തിയ തോക്കിൻ്റെ ഉണ്ടയാണ് പ്രധാന തെളിവായി വന്നത്. അത് നിർണായകമായ ഒരു ശാസ്ത്രീയ തെളിവായി മാറി. അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്ന മറ്റ് ചില വ്യക്തികൾ ഉപയോഗിച്ചു കണ്ടിരുന്ന തോക്കുകളുമായി ഈ തോക്കിൽ നിന്നുള്ള ബുള്ളറ്റ് അഥവാ ഉണ്ട മാച്ച് ചെയ്യുന്നത് പോലീസ് പരിശോധിക്കാൻ ശ്രമിക്കുകയും അതെല്ലാം കൃത്യമായി പോലീസ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. പോലീസ് ശവശരീരത്തിൽ നിന്നും മെഡിക്കൽ പരിശോധനയിൽ കണ്ടെത്തിയ ഈ ഉണ്ട ഒരു പ്രധാന തെളിവായി തന്നെ പോലീസ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഈ ഉണ്ട ഈ വെടി വെച്ചു എന്ന് പറയപ്പെടുന്ന തോക്കുമായി മാച്ച് ചെയ്യുകയാണെങ്കിൽ നിശ്ചയമായും പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തുകയും അയാൾക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതിൻ്റെ വിചാരണ കോടതിയിൽ ആരംഭിക്കുകയാണ്. കേസ് ക്രിമിനൽ ട്രയൽ ആരംഭിച്ചപ്പോൾ പ്രോസിക്യൂഷൻ പ്രധാനമായും ഹാജരാക്കിയത് സാക്ഷികൾ, സാഹചര്യ തെളിവുകൾ, തോക്കിൻ്റെ ഉണ്ട എന്നൊക്കെ ആയിരുന്നു. ഇതിൽ മെറ്റീരിയൽ ഒബ്ജക്റ്റ് ആയി കോടതിയിൽ ഹാജരാക്കിയത് പ്രധാനമായും തോക്കിൻ്റെ ഉണ്ട തന്നെയാണ്. ഈ ട്രയൽ നടക്കുന്ന സമയത്ത് കോടതിയിൽ പതിവ് പോലെ ജഡ്ജി ഉണ്ടാകും, അഭിഭാഷകരുണ്ടാകും, പ്രതികളുണ്ടാവും, ഈ കോടതിയുടെ ട്രയൽ കാണാൻ ആഗ്രഹിക്കുന്ന ചില പ്രേക്ഷകരും ഉണ്ടാകും. ഈ ചരിത്രപ്രസിദ്ധമായ സംഭവം അഥവാ ഉണ്ട വിഴുങ്ങൽ ഈ നിയമചരിത്രമായി മാറിയത് എങ്ങനെ എന്ന് നോക്കാം. ട്രയൽ നടക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി കോടതിയിൽ വെച്ച് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തോക്കിൻ്റെ ഉണ്ട ഒരു പ്രതി പെട്ടെന്നെടുത്ത് വായിൽ വെച്ച് വിഴുങ്ങി.
ഒരു നിമിഷം കോടതിയാകെ ഞെട്ടിപ്പോയി. കോടതി ഉടൻ ഉണ്ടായ നടപടികൾ എന്താണെന്ന് വെച്ചാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിട്ടു. കാരണം തെളിവായി പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഉണ്ടയാണ് ഈ പ്രതികളിൽ ഒരാൾ എടുത്ത് വിഴുങ്ങിയത്. ആരോഗ്യം, അപകടം എന്നിവ സംബന്ധിച്ച് തുടർ നടപടികൾ അടിയന്തരമായി എടുക്കേണ്ടതുണ്ട്. ഈ പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിക്കാൻ കോടതി തന്നെ ഉത്തരവിട്ടു. അപ്പോൾ തന്നെ അത് കോടതി രേഖകളിൽ വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ പ്രതിയെ ആശുപത്രിയിൽ ഹാജരാക്കുകയും ഈ ഉണ്ട പുറത്തെടുക്കുകയും ചെയ്തു. ഇതിനെയാണ് പ്രധാനമായും മള്ളൂർ ഉണ്ട വിഴുങ്ങി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കേസ്. ഇതിൻ്റെ നിയമപരമായ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ എവിഡൻസ് ടാമ്പറിങ് അഥവാ തെളിവ് നശിപ്പിക്കാനുള്ള ഉദ്ദേശപൂർവമായ ശ്രമം അന്നത്തെ IPC section 201 ബാധകമായ കുറ്റമാണ്. Conduct of accused in evidence act section 8 പ്രതിയുടെ പെരുമാറ്റം അതും ഒരു തെളിവായി തന്നെ സ്വീകരിക്കപ്പെട്ടു. കോടതിയുടെ നിരീക്ഷണം എന്താണെന്ന് പറഞ്ഞാൽ നിരപരാധിയായ ഒരാൾ കോടതിയിൽ വെച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുകയില്ല. അപ്പോൾ ഈ പ്രതി ഉണ്ട വിഴുങ്ങി എന്ന് പറഞ്ഞാൽ പ്രതി കുറ്റം ചെയ്തു എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നതിന് ഈ പ്രതി തന്നെ കോടതിയുടെ മുമ്പാകെ തെളിവുണ്ടാക്കി കൊടുത്തു. നിരപരാധിയാണെങ്കിൽ ഉണ്ട വിഴുങ്ങി തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ടാണ് ആ കേസ് കോടതി തന്നെ കോടതിയുടെ മുൻപിൽ വെച്ച് നടന്ന ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തെളിവായി സ്വീകരിച്ചത്. സർക്കംസ്റ്റൻഷ്യൽ ചെയിൻ ശക്തമായി നേരിട്ടുള്ള സാക്ഷികൾ കുറവായിരുന്ന ഈ കേസിൽ ഈ ഒറ്റ പ്രവൃത്തി കൊണ്ട് തന്നെ പ്രോസിക്യൂഷന് നിർണായകവും ശക്തവുമായ ഒരു കണ്ണിയായി അത് മാറുകയാണ് ചെയ്തത്. തുടർന്ന് പ്രതിഭാഗത്തിൻ്റെ എല്ലാ വാദങ്ങളും കോടതി അവസാനമായി തള്ളിക്കളയുകയാണ് ചെയ്തത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചത് കുറ്റബോധത്തിൻ്റെ വ്യക്തമായ സൂചനയാണെന്ന് കോടതി കണ്ടെത്തി. പ്രതികൾക്ക് ഗുരുതരമായ ശിക്ഷ തന്നെ കോടതി വിധിക്കുകയും ചെയ്തു. ഈ മള്ളൂർ കൊലപാതക കേസ് നമ്മെ പഠിപ്പിക്കുന്നൊരു വലിയ പാഠമുണ്ട്. കോടതിയിൽ വെച്ച് ചെയ്യുന്ന ഒരു നിമിഷത്തെ പ്രവൃത്തി പോലും ഒരു മനുഷ്യൻ്റെ വിധി നിർണയിക്കാം. നിയമത്തിന് മുന്നിൽ വാക്കുകളെക്കാൾ പെരുമാറ്റമാണ് ശക്തമായ തെളിവ്. ഇതിനെ സംബന്ധിച്ച് ഇന്നും പറയപ്പെടുന്ന ഒരു കാര്യം മള്ളൂർ ഉണ്ട വിഴുങ്ങി എന്നാണ്. ആ പാവം മള്ളൂർ വക്കീൽ ഉണ്ടയൊന്നും വിഴുങ്ങിയില്ല, മറിച്ച് വിഴുങ്ങിയത് ഒരു പ്രതിയാണ് എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഇങ്ങനെ ഉണ്ട വിഴുങ്ങാൻ വക്കീൽ ഒരിക്കലും ഒരു പ്രതിക്ക് നിർദ്ദേശം കൊടുക്കുമോ? ഒരിക്കലുമില്ല. തെളിവുകൾ ഏറെക്കുറെ പ്രതിക്ക് പ്രതികൂലമായി വന്നതുകൊണ്ട് അവസാനത്തെ ഒരു ചാൻസ് എന്നുള്ളതുപോലെ പ്രതികളിൽ ഒരാൾ ആ ഉണ്ട വിഴുങ്ങി. ഉണ്ട വിഴുങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്, എവിടെ ഹാജരാക്കുന്ന തോക്ക് അതിൻ്റെ ഉണ്ട ഇല്ലാതെയാണ് ഹാജരാക്കപ്പെടുക. അങ്ങനെ വരുമ്പോൾ എവിഡൻസ് ഒരിക്കലും മാച്ച് ചെയ്യപ്പെടാതെ വരും. അതുകൊണ്ട് പ്രതികൾക്ക് ശരിക്കും സംശയത്തിൻ്റെ ആനുകൂല്യം കിട്ടി അവർ കോടതിയിൽ നിന്നും കുറ്റവിമുക്തരാവുകയും ചെയ്യും. ഇത് ആകാം ഉണ്ട വിഴുങ്ങുന്നതിന് പ്രതിയെ പ്രേരിപ്പിച്ച ഘടകം. പക്ഷേ അത് കോടതിക്ക് തന്നെ അപ്പോൾ കാണാൻ കഴിഞ്ഞതുകൊണ്ട് ഇക്കാര്യത്തിൽ ആ രക്ഷപ്പെടൽ അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. രഹസ്യമായി ഉണ്ട വിഴുങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ കേസിൻ്റെ നാൾ വഴി മറ്റൊരു തരത്തിൽ ആകുമായിരുന്നു. ഇവിടെ അത് ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ട് പ്രതികൾക്ക് കാലം കാത്തുവച്ചിരുന്ന ശിക്ഷ തന്നെ കിട്ടുകയും ചെയ്തു.